കേക്ക് അടിപൊളിയാണ്. നിങ്ങളെ മനസ്സുണ്ടാക്കിയ കേക്കാണ്.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. എനിക്ക് അത്ര എനിക്ക് വീഡിയോ ചാനൽ ചെയ്യാൻ മറക്കല്ല.
അപ്പോൾ നമ്മൾ ഏകദേശം ഡെക്കറേഷൻ വർക്ക് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന വർക്കാണ്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഓൾറെഡി ഉള്ളത് കൊണ്ട് നമ്മൾ കളർ അനുസരിച്ച് ബലൂൺ വാങ്ങിയെന്ന് മാത്രം കേട്ടോ എന്നിട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ റുവമോള് വരുന്നുണ്ട്.
അടിപൊളിയല്ലേ? ഇനി എന്താ വേണ്ടേ? എനിക്ക് കേക്ക് വേണ്ടല്ലോ.
റുവമോളിട്ട ഫ്രോക്ക് അടിപൊളിയല്ലേ? മെറ്റീരിയൽ വാങ്ങിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിനെ.
റുവ ഒറ്റക്ക് കേക്ക് മുറിക്കണ്ട പ്ലാനാ?
അതൊക്കെ
ഏ എന്താണ്?
അച്ഛന് കുപ്പായം മാറ്റിട്ട്.
നെയ്സ റുവാന്റെ വാപ്പയില്ലാലോ ഇന്ന്. എന്താ?
ബാപ്പാനെ പിടിക്കും ഞാൻ.
ഓ, ബാപ്പാനെ കൈമ കിട്ടിയാ? ഉറക്കം വന്നിട്ടുണ്ട് കേട്ടാ.
റുവമോളെ 3 ബർത്ത്ഡേക്കും ബാപ്പ ഉണ്ടായിന് കേട്ടാ. ഇപ്രാവശ്യം ബാപ്പ ഇല്ലാത്തതുകൊണ്ട് ഒരു ബാപ്പാക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ ബാപ്പാനോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു.
ഉമ്മ കൊടുത്തോ? എനിക്ക് കേക്ക് മുറിക്കല്ലേ? ഏ, ടാങ്കി മാത്രമേ ഇല്ലൂ. ടാങ്കി ഞാൻ വേണ്ടാണ്, ഞാൻ വീഡിയോ എടുക്കാൻ നിക്കാം. ഇതാരാ വീഡിയോ എടുക്കോ? അതെല്ലാരും പോലെ എന്നാല്.
കരിയല്ല.
പിള്ളേരെല്ലാം വിളിക്കറാ.
അടുത്ത കേക്ക് എടുക്കറ.
ആ പിള്ളേരെല്ലാം ഹാപ്പി ബർത്ത്ഡേ.
അപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ. പാപ്പ കൊടുക്കും.
അമ്മാനെ ഹാപ്പി ബർത്ത്ഡേ പാടി കൊടുക്കുന്നില്ല.
നിബ്രാസിന്റെ മുഖം നോക്കിയ,
പാപ്പ കൊടുക്കും.
നിബ്രാസ് കരയാൻ നോക്കിയ. നിബ്രാസേ, ഞാൻ തിന്ന കേക്ക്.
മമ്മ.
ശരിയില്ല, അവർക്ക് കുഴപ്പമില്ല.
ഞാൻ മമ്മ കൊടുക്കും.
നൈസാനെ കാണുന്നില്ല. നൈസ ഭയങ്കര തിരക്കിലാണ്.
നിന്റെ കേക്ക്
കരയണ്ടാന്ന്.
വാ. എല്ലാവർക്കും
എല്ലാരും വാ ഇങ്ങോട്ട് വാ.
വാ.
ദാനി അമ്മാരെ മുറിച്ചിട്ട് കൊടുക്കറാ, വായിലിട്ട് കൊടുക്കറ.
ആ.
കയ്യോടെടുത്തോ, കയ്യോടെടുത്തോ. ഓ വലുതിട്ടി.
ഇത് ബേജാറായിട്ട് മോനെ, അതെല്ലാം ശരിയാവും.
അമ്മാനങ്ങനല്ല, ഇങ്ങനെ വാരി.
വേണ്ട മോനെ.
നമ്മൾ നെക്സ്റ്റ് കൊണ്ട് ഓടിക്കുക.
മറ്റേ ഇതിന്റെ കേക്ക് കുടിക്കുന്ന സമയത്ത്
നമുക്ക് അള്ളാ നമുക്ക്
അല്ലോ
ചെയ്താൽ.
വാ. ആദുസേ.
പറഞ്ഞേ.
വാ. കൊടുക്കുന്ന മോനെ.
ബാക്കി.
നിന്നോ നിന്നോ, ഞാൻ നോക്കട്ടെ, നിന്നോ. നോക്ക്, നോക്ക്, നോക്ക്. പറഞ്ഞ കുഞ്ഞിനെ കഴിക്കണം.
ആദൂന് കൊടുക്ക്. ആ ആദൂന് വായിലിട്ട് കൊടുക്ക്. Cake cake.
അല്ല, പിടിക്കി.
ഹാപ്പിയാ? ഹാപ്പിയാ? Thank you പാപ്പ പറ.
Thank you.
അത് thank you.
കിട്ടിയാ?
ആപ്പാ വിളിക്കുന്ന, ആപ്പ കൊടുത്തു.
ആ, അതാ ആപ്പ, ആപ്പ.
ഹലോ, സായിക്ക കുപ്പായാലും കഴിച്ചിട്ട് ബെല്ലെ കൊടലും കൊണ്ട്.
ആമ വിളിക്കുന്ന. പാത്തി കൊടുക്ക്. പാത്തിക്ക്.
ആദു എന്താ തിന്നന്നേ? ഏ എടാ മാറടാ.
അങ്ങനെ മതി.
ആദു എന്താ തിന്നന്നേ? നോക്കട്ടെ.
ആമ പ്ലേറ്റ് എടുത്താ.
തരോ തൂത്തൂന് തരോ?
മതിയില്ലേ?
ഇല്ലേ?
എന്നെ ഇതുവരെ ഗിഫ്റ്റ് എടുത്തിട്ടുള്ളിൽ കൊണ്ടുവരും.
നീ
കേക്ക് അടിപൊളിയാണ്. ഞങ്ങളെ മനുഷ്യ ഉണ്ടാക്കിയ കേക്കാണ്.
അഞ്ച് നാളെ.
സൂപ്പർ കേക്കാണ്. ഹർഷി പ്രധാനപ്പെട്ട ഗിഫ്റ്റ് മാത്രം എടുത്തോണ്ട് വെച്ചു ഗൈസ്.
അതെടുത്തു പറഞ്ഞ.
എന്റെ ഗിഫ്റ്റ് കൊണ്ടുവച്ചിട്ടില്ല ഗൈസ്.
ഉം.
ആദു ആദു ആദു
മമ്മന്റെ കഷ്ണം മനുഷ്യ മനുഷ്യരുടെ കൊടുത്തേട്ടാ.
ആദു, കേക്ക് മതിയായിട്ടില്ലേ? കേക്ക് വേണ്ട, പിന്നെന്താ വേണ്ടേ? ആ നൈസ, ഇതെന്താ പരിപാടി? ഏത് വേണ്ട? ആ ആ ആ അത് വേണ്ട. ഇതാ ഇതിന്റെ ക്രീം തിന്നാൻ വേണ്ടിട്ട് വേണ്ട. ചോദിക്കുന്ന ചോദ്യം കേട്ടാ. ആ ഉണ്ട് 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 വേണ്ടേ? ഏത് കേക്ക് ഇതാവൂല. കേക്ക് വേണ്ട, പിന്നെന്താ വേണ്ടേ? കേക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയല്ലേ?
ആജീസ് കേക്ക്.
ഇതാ ആരുണ്ടാക്കിയെന്ന് പറയാം.
മനുഷ്യ നാളെ ഇപ്പോൾ ഇതേ വീഡിയോ ഇടുമ്പോ നിങ്ങളെ കൊളാബ് ചെയ്യണം കേട്ടോ.
ഞങ്ങളെ അനിയത്തി ഉണ്ടാക്കിയ കേക്കാണ് ആജീസ് കേക്ക്. ഇവിടെ അടുത്തുള്ളവർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ.
ഡെലിവറി, ഫ്രീ ഡെലിവറി.
ഡെലിവറി ഉണ്ട്, കണ്ണൂർ വരെ ഡെലിവറി ഉണ്ട്. ഒരു മണിക്കൂർ ദൂരം വരെ ഡെലിവറി ഉണ്ട്. ചിലപ്പോ കേക്ക് അവിടെ പൊട്ടുന്നില്ല.
ഇല്ല, ഫ്രീ ഡെലിവറി.
അടിപൊളി കേക്കാണ്.
ഇതെന്തേ ഇതൊക്കെ ആഹാരം.
നോക്കിയേ, നോക്ക്.
ഞാൻ കേക്ക് തിന്നലില്ല പക്ഷെ.
അപ്പോൾ ഇനിയുള്ളത് റുവമോളെ വാപ്പ കൊടുത്ത ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. പക്ഷേങ്കിൽ ഞാൻ അൺബോക്സിങ് വീഡിയോ ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യുന്നില്ല. കാരണം വേറൊന്നല്ല, കുഞ്ഞിക്ക് വാപ്പ വാങ്ങിക്കൊടുത്തതായാലും ഇത് വീഡിയോ കാണുന്ന കുറേ ചെറിയ കുട്ടികളെല്ലാം ഉണ്ടാവും. പക്ഷെ അവർക്കൊരു വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇതിലേക്ക് ഷെയർ ചെയ്യാത്തത് കേട്ടോ. പിന്നെ പരിപാടി ആക്കണോ അങ്ങനെയൊന്നും വിചാരിച്ചതല്ല. പക്ഷേങ്കിൽ നമ്മളടുത്ത് ഓൾറെഡി ചെയ്യുന്ന ഇവൻറ്റ് ചെയ്യുന്ന സാധനം ഉണ്ട്, അതുകൂടെ ബലൂണ് വാങ്ങി പിന്നെ ഒരു കേക്ക് വാങ്ങിക്കൊടുത്ത് വാപ്പ കൊടുത്ത ഗിഫ്റ്റ് അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ മലേഷ്യൻ വീഡിയോയിലവിടെ കിടക്കുന്നുണ്ട്.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. എനിക്ക് അത്ര എനിക്ക് കൊറേ സർപ്രൈസ് കിട്ടി. ഓക്കെ, എന്നെ വീഡിയോ ചാനൽ ചെയ്യാൻ മറക്കല്ല.
വീഡിയോ ചാനൽ ചെയ്യാം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എന്നിട്ട് കൊറേ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം.
Okay, bye.
Okay, bye bye.